അനീഷ് ഇന്ന് മോർണിംഗ് ടാസ്കിൽ ആ ചോദിച്ച ചോദ്യത്തിന്, അതായത് അനീഷിന് ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ച ചോദ്യത്തിന് അനീഷ് പറഞ്ഞ ഉത്തരം ജിസേലിന്റെ പേര്, അതോടൊപ്പം തന്നെ അനുമോളുടെ പേര്. ഇതില് ശരിക്കും പറഞ്ഞാൽ അനീഷ് പിന്നെ ആതിരയോട് പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്, മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് എന്താണ് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ, അതായത് താൻ ഡിവോഴ്സ് ആയതിനു ശേഷം അങ്ങനെ പെണ്ണുങ്ങളോട് ആ ഒരു തരത്തിൽ ഒരു അകലം പാലിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ വന്ന് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് തുടക്കത്തിൽ ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും അനുമോൾ എൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വ്യക്തിയാണ്. ഞാൻ അനുമോളെ പോലും കിടക്കാൻ നേരം അങ്ങോട്ട് തിരിഞ്ഞു കിടന്ന് നോക്കാറില്ല. ഞാൻ അപ്പോഴും ഞാൻ അനുമോളുടെ ഓപ്പോസിറ്റ് തിരിഞ്ഞാണ് ഞാൻ കിടക്കുന്നത് എന്ന തരത്തിൽ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ എല്ലാവരെയും ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഒരു ഇഷ്ടം എനിക്ക് എല്ലാവരുടെ തോന്നി തുടങ്ങി. കാരണം എല്ലാവരും ഒരുപോലെ തന്നെയാണ് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നുണ്ടായിരുന്നു. ജിസേലിന്റെ പാട്ടൊക്കെ തന്നെ ആയാലും അനുമോൾ വന്ന് മേക്കപ്പ് ഇട്ട് തരുന്നതായാലും ഒക്കെ തന്നെ എനിക്കിഷ്ടമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ ക്രഷോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ പ്രണയം തോന്നുന്നതോ ഒന്നും തന്നെ അല്ല. അത് അതും അനീഷ് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. ആ ചിന്താഗതിയിൽ ഒരു മാറ്റം വന്നു എന്നാണ് അനീഷ് ഉദ്ദേശിച്ച കാര്യമെന്ന് പറയുന്നത്. അതായത് ആരുമായും കൂടുതൽ അടുക്കണ്ട, ഈ പറയുന്ന രീതിയിൽ പെണ്ണുങ്ങളുമായിട്ട് കൂടുതൽ അടുക്കണ്ട എന്നുള്ള തരത്തിലോട്ടുള്ള ഒരു ചിന്താഗതിയൊക്കെ അനീഷിന് തുടക്കത്തിൽ വന്നപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു. അതിനൊക്കെയാണ് ഒരു മാറ്റം വന്നിട്ടുള്ളത് എന്നാണ് അനീഷ് അവിടെ വ്യക്തമാക്കിയ കാര്യമെന്ന് പറയുന്നത്. ശരിക്കും അനീഷ് ആതിരയോട് അങ്ങ് മനസ്സ് തുറന്നു പറയുക, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശരിക്കും അനീഷ് ഒരു ശുദ്ധനായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു കോൺവെർസേഷനാണ് അവിടെ ആദിലയും അനീഷും തമ്മിൽ അവിടെ നടന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടുതൽ ബി പി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.